ഹായ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കുറച്ച് കാടമുട്ട വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് കാടമുട്ട മസാല ഉണ്ടാക്കാം. നമ്മൾ കാടമുട്ട ഒരു പാത്രത്തിനകത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ മുട്ട വെന്തിട്ടുണ്ട്. നമുക്കിനി അതിന്റെ തോട് കളഞ്ഞെടുക്കാം. നമുക്ക് ഇനി മുട്ട തോട് കളഞ്ഞെടുക്കാം. നമ്മളെ മുട്ട നമ്മൾ തോട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചെണ്ണ മതി. എണ്ണ ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. വീണ്ടും ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കാം. കാടമുട്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ കാടമുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴി. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.